Bigboss season 7-ൽ ജിസേലുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതിന് പിന്നാലെ പൊക്കം കുറഞ്ഞത് തന്റെ കുറ്റമാണോ എന്ന് ചോദിച്ച് പൊട്ടിക്കരയുന്ന അനുമോളെയാണ് ഹൗസിൽ കണ്ടത്. ടാസ്കിന്റെ ഇടയിൽ അനുമോളോട് ജിസേൽ ഇങ്ങനെയാണ് പറയുന്നത്: ഞങ്ങൾക്ക് ഭാരവും ഉയരവുമൊക്കെയുണ്ട്, നിന്റെ പോലെ ചെറുതല്ല. ജിസേലിന്റെ ഈ വാക്കുകൾ അനുമോളെ പ്രകോപിപ്പിച്ചു. തന്റെ ഉയരത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് അനു പ്രതികരിച്ചു. എന്നാൽ താൻ ഇനിയും അങ്ങനെ പറയുമെന്ന് ജിസേൽ ആവർത്തിച്ചു. ഈ ബിഗ് ബോസിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ കഷ്ടപ്പെട്ടാണ്, മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ജിസേലിനോട് Anumol പറഞ്ഞു. ബോഡി ഷേമിംഗ് ചെയ്യുന്നത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പല മത്സരാർത്ഥികളും പറയുകയുണ്ടായി. പിന്നാലെ തന്റെ ഉയരം കുറഞ്ഞത് തന്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ച് പൊട്ടിക്കരയുകയാണ് Anumol ചെയ്തത്. അതേസമയം ജിസേലിന് മേക്കപ്പ് ചെയ്യാനാവാത്തതിന്റെ അസ്വസ്ഥതയുണ്ടെന്ന പ്രതികരണങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. മേക്കപ്പ് ഇല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ജിസേലിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ബിഗ് ബോസ് നിയമങ്ങൾ നിരന്തരം തെറ്റിക്കുന്നതെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻസ് ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.